കന്നഡ സിനിമാ താരം ദർശനെതിരെയുള്ള കൊലക്കേസ് വലിയ വിവാദമായിരുന്നു. രേണുക സ്വാമി എന്ന 33-കാരനെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയതിനായിരുന്നു നടൻ Darshan അറസ്റ്റിലായത്. ദർശന്റെ കാമുകി പവിത്ര ഗൗഡയെ നിരന്തരം ശല്യം ചെയ്തതിനാണ് രേണുക സ്വാമിയെ Darshan കൊല ചെയ്തത്. കേസിൽ പവിത്ര ഗൗഡയും അറസ്റ്റിലായിട്ടുണ്ട്. ദർശന്റെ ഫാൻസ് ക്ലബിലുള്ളവർ ഉൾപ്പെടെ ചേർന്നാണ് രേണുക സ്വാമിയെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. കേസിന് പിന്നാലെ ദർശനും പവിത്ര ഗൗഡയും തമ്മിലുള്ള ബന്ധവും ചർച്ചയായിരുന്നു. വർഷങ്ങളായി ഒരുമിച്ച് കഴിയുന്നവരാണ് ദർശനും പവിത്ര ഗൗഡയും. ആദ്യ വിവാഹ ബന്ധം നിലനിൽക്കെയാണ് പവിത്ര ഗൗഡയുമായി Darshan അടുക്കുന്നത്. വിവാഹേതര ബന്ധത്തെ ദർശന്റെ ഭാര്യ വിജയലക്ഷ്മി പരമാവധി എതിർത്തെങ്കിലും ഫലം കണ്ടില്ല. ഇപ്പോഴിതാ ദർശന്റെ ഭാര്യ വിജയലക്ഷ്മിയുടെ ചില പുതിയ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ഒരു സുഹൃത്തിന്റെ പിറന്നാൾ ദിന പാർട്ടിയിൽ പങ്കെടുത്ത ഫോട്ടോകളാണിപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. സുഹൃത്തുക്കളോടൊപ്പം ആഹ്ലാദത്തോടെ ആഘോഷിക്കുന്ന വിജയലക്ഷ്മിയാണ് ഫോട്ടോകളിൽ കാണുന്നത്. 80 ദിവസമായി ജയിലിലാണ് Darshan. പവിത്ര ഗൗഡയും ജയിലിൽ തന്നെയാണ്. അതേസമയം കൊലക്കേസിൽ ദർശനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വിജയലക്ഷ്മി ഇതുവരെ സംസാരിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ പവിത്ര ഗൗഡയ്ക്കെതിരെ വിജയലക്ഷ്മി രംഗത്ത് വരികയും ചെയ്തു. പവിത്ര ദർശന്റെ ഭാര്യയാണെന്ന് പോലീസ് പറഞ്ഞതിനെതിരെയായിരുന്നു വിജയലക്ഷ്മി രംഗത്ത് വന്നത്. ഇതിനെതിരെ ബംഗളൂരു പോലീസ് കമ്മീഷണർക്ക് വിജയലക്ഷ്മി കത്തെഴുതുകയും ചെയ്തിരുന്നു. ദർശന്റെ നിയമപരമായ ഭാര്യ താൻ മാത്രമാണെന്നും പവിത്ര ഗൗഡ ദർശന്റെ ഭാര്യയല്ല എന്നുമായിരുന്നു വിജയലക്ഷ്മി കത്തിൽ കൂടി പറഞ്ഞിരുന്നത്. പലപ്പോഴും പവിത്ര ഗൗഡ വിജയലക്ഷ്മിയെ അപമാനിച്ചിട്ടുമുണ്ട്. ദർശനും പവിത്രയും തമ്മിലുള്ള ബന്ധം കന്നഡ സിനിമാ രംഗത്തും പരസ്യമായ രഹസ്യമാണ്. ഇക്കഴിഞ്ഞ ജനുവരിയിൽ ബന്ധം 10 വർഷം പൂർത്തിയാക്കിയ വേളയിൽ ദർശനൊപ്പമുള്ള റീൽസ് പവിത്ര സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഇതോടെ വിജയലക്ഷ്മി രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും ചെയ്തു. തന്റെ ഭർത്താവിനൊപ്പമുള്ള ഫോട്ടോയാണ് പവിത്ര പങ്കുവച്ചതെന്നും സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി വിവാഹിതനായ ഒരാൾക്കൊപ്പം പവിത്ര ബന്ധം വെച്ചെന്നും വിജയലക്ഷ്മി ആരോപിച്ചു. പിന്നാലെ വലിയ വിമർശനം പവിത്ര ഗൗഡയ്ക്ക് നേരെ ഉയർന്നു വന്നു. പവിത്രയ്ക്ക് മുൻപ് മറ്റ് ചില നടിമാരുമായും Darshan ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട്. അന്നും പരസ്യമായി വിജയലക്ഷ്മി രംഗത്ത് വന്നിരുന്നു. Darshan തന്നെ ശാരീരികമായി ഉപദ്രവിച്ചു എന്നും വിജയലക്ഷ്മി ആരോപിക്കാറുണ്ട്. ഭർത്താവിന്റെ വഴിവിട്ട ജീവിതത്തിൽ സഹികെട്ട വിജയലക്ഷ്മി ഇന്ന് ജീവിതം ആസ്വദിക്കുകയാണെന്ന് സോഷ്യൽ മീഡിയയിൽ അഭിപ്രായങ്ങൾ ഉയരുന്നു. നിയമവ്യവസ്ഥയിൽ തനിക്ക് വിശ്വാസമുണ്ടെന്നും സത്യം തെളിയുമെന്നുമാണ് വിജയലക്ഷ്മി ദർശനെതിരെയുള്ള കേസിനെ കുറിച്ച് പറഞ്ഞിരുന്നത്. ദർശന്റെ സ്വകാര്യ ജീവിതം ഒന്നിലേറെ തവണ കന്നഡ സിനിമാ ലോകത്ത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. നേരത്തെ നടി നികിത ഠാക്കൂറുമായി ദർശന് വിവാഹേതര ബന്ധമുണ്ടെന്ന് ആരോപിച്ചുകൊണ്ട് വിജയലക്ഷ്മി തന്നെ രംഗത്ത് വന്നിരുന്നു. അന്ന് നികിത ഈ ആരോപണം നിഷേധിക്കുകയും താനും ദർശനും സുഹൃത്തുക്കൾ മാത്രമാണ്, അവിഹിത ബന്ധമൊന്നുമില്ല, വിജയലക്ഷ്മിക്കും മുഴുവൻ സിനിമാ ലോകത്തിനും അതറിയാം, എന്നിട്ടും തന്നെ വെറുതെ വിവാദത്തിലേക്ക് വലിച്ചിഴക്കുകയാണെന്നും നടിയാകുമ്പോൾ സഹതാരങ്ങളുമായി സൗഹൃദം ഉണ്ടാകാറുള്ളത് സാധാരണയാണ്, അത് തെറ്റായി വ്യാഖ്യാനിച്ചെന്നുമായിരുന്നു നികിത എന്ന് വ്യക്തമാക്കിയിരുന്നത്. അക്കാലത്ത് നികിതയ്ക്ക് നേരെ കന്നഡ സിനിമാ ലോകത്ത് വിലക്കും ഏർപ്പെടുത്തിയിരുന്നു. ഇതോടെയാണ് നികിത പ്രതികരിച്ചത്. എന്തായാലും സിനിമാ രംഗത്ത് നിന്നും മാറി നിന്ന കുടുംബജീവിതം ആസ്വദിക്കുകയാണെന്ന് നികിത ഠാക്കൂർ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.